നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയെ കുറിച്ച് അറിയാമല്ലോ. അതായത് പണ്ട്, നമുക്ക് പണ്ടെന്ന് പറയാൻ പറ്റില്ല, ഉമ്മൻചാണ്ടി ഭരണകാലഘട്ടത്തിൽ നിയമസഭയുടെ ഡെസ്കിൽ മടിക്കുത്ത് പൊക്കിക്കെട്ടി അണ്ടർവെയറും പുറത്ത് കാണിച്ച് ഡെസ്കിൻ്റെ മുകളിൽ കയറി അട്ടഹാസം കാണിച്ചതും അവിടെ അക്രമങ്ങൾ കാണിച്ച് നമ്മൾ കണ്ടതാണല്ലോ. അദ്ദേഹം ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടും അദ്ദേഹത്തിന് ആ പഴയ ശിവൻകുട്ടിയിൽ നിന്ന് മാറാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ഇന്നലെ കേരളത്തിലെ നിയമസഭയുടെ ആ സമ്മേളനം, 15-ാം നിയമസഭയുടെ സമ്മേളനം നടക്കുകയായിരുന്നു. ആ സമ്മേളനത്തിൽ ഇന്നലെ ശിവൻകുട്ടി പഴയ ശിവൻകുട്ടിയായി മാറി. കഥ ദാ ഇങ്ങനെ ഞാൻ പറയാം. ഇന്നലെ പ്രതിഷേധം നടക്കുന്നതിനിടെ പ്രതിപക്ഷ നിരയിലേക്ക് രോഷാകുലനായി നീങ്ങിയ വി ശിവൻകുട്ടിയെ മുഖ്യമന്ത്രി തടയുന്ന ചിത്രം ഇപ്പോൾ പുറത്തൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിയാണ് പെട്ടെന്ന് തടഞ്ഞത്. മുഖ്യമന്ത്രി ഒരു പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുക. ആ പ്രസംഗം എന്താണ് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം വരുന്നു. ഉടനെ തന്നെ ശിവൻകുട്ടി അവിടെ നിന്ന് ഇറങ്ങി പാഞ്ഞു വന്ന് പിന്നെ ഈ പ്രതിപക്ഷത്തിന് നേരെ പാഞ്ഞത്. ഈ പ്രസംഗിക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി പെട്ടെന്ന് ഇത് കാണുകയും കൈകൊണ്ട് പിടിച്ച് ശിവൻകുട്ടിയെ ഇങ്ങനെ പിടിച്ച് പുറക്കോട്ടേക്ക് വലിക്കുകയും ചെയ്തു. ആ ചിത്രം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ വൈറലായിട്ട് ആ ചിത്രം ഓടുന്നുണ്ട്. ശിവൻകുട്ടിയുടെ പരാക്രമം വീണ്ടും എന്ന തരത്തിലൊക്കെ തന്നെയാണ്. എന്തായാലും ആ ചിത്രം ഇപ്പോൾ ഒരു കൗതുകം തന്നെയാണ്. അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ശിവൻകുട്ടിക്ക് ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി വിദ്യാഭ്യാസ അപ്പൂപ്പൻ എന്നാണ് പിള്ളേരുടെ ഇടയിൽ അദ്ദേഹം തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഈ പഴയ ശിവൻകുട്ടിയിൽ നിന്നും പഴയ CITU ശിവൻകുട്ടിയിൽ നിന്നും മാറാൻ കഴിയുന്നില്ല എന്നത് കഷ്ടം തന്നെയാണ്. എന്തായാലും പെട്ടെന്ന് തൻ്റെ സീറ്റിനരികിൽ ഒരു പ്രതിപക്ഷ നിരയിലേക്ക് പോകാൻ ശ്രമിച്ച ശിവൻകുട്ടിയെ മുഖ്യമന്ത്രി കയ്യിൽ പിടിച്ച് പിന്നോട്ട് വലിച്ചു. തുടർന്ന് ശിവൻകുട്ടി സീറ്റിലേക്ക് മടങ്ങി. ഈ ചിത്രമാണ് ഇപ്പോൾ വളരെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പീക്കർ കാര്യോപദേശക സമിതിയുടെ 14ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കാൻ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. റിപ്പോർട്ട് ഭേദഗതി അനുസരിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മന്ത്രി വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയുടെ ഇടതുവശത്ത് കൂടി പ്രതിഷേധം നടക്കുന്ന ഭാഗത്തേക്ക്, അതായത് പ്രതിപക്ഷങ്ങൾ ബഹളം കാണിക്കുന്ന ഭാഗത്തേക്ക് നീങ്ങി. പ്രസംഗിക്കുന്നതിനിടെ ഇത് ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗം നിർത്താതെ തന്നെ ശിവൻകുട്ടിയുടെ കയ്യിൽ പിടിച്ച് പിന്നോട്ട് വലിച്ചു. മുഖ്യമന്ത്രി നൽകിയ സൂചന മനസ്സിലാക്കിയ ശിവൻകുട്ടി തിരികെ സീറ്റിലേക്ക് മിണ്ടാതെ പൂച്ചയെ പോലെ പോയിരുന്നു എന്നാണ് പറയുന്നത്. ഇനിയൊരു പ്രശ്നമുണ്ട്. ശിവൻകുട്ടി ഉണ്ടാക്കരുതെന്ന ചിന്തയിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. കാരണം മുഖ്യമന്ത്രിക്ക് സമയോചിതമായി ഇടപെടാൻ കഴിഞ്ഞു എന്നതാണ്. ഈ സമയത്തും പ്രതിപക്ഷം ബാനറുമായി സ്പീക്കറുടെ മുന്നിൽ മുദ്രാവാക്യം വിളിയുമായി പ്രതിഷേധം തുടരുകയായിരുന്നു. ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ചുറ്റും കൂട്ടം കൂടിയെത്തി. കാരണം ഈ പ്രതിപക്ഷത്തിന്റെ ഒരു അറ്റാക്ക് മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കാം പ്രതിപക്ഷ അംഗങ്ങൾ മുഖ്യമന്ത്രിക്ക് ചുറ്റും കൂടി. UDF ഭരണകാലത്ത് നമുക്കറിയാലോ എങ്ങനെയാണ് സംഭവിച്ചത്, അത് കൂടെ ഒന്നും കൂടെ ഞാൻ പറയാം. UDF ഭരണകാലത്ത് KM Mani budget അവതരിപ്പിക്കുന്നതിനിടെ സഭയിൽ നടന്ന കയ്യാങ്കളിയും ശിവൻകുട്ടി പ്രതിയായത് നമുക്കറിയാം. 2015 മാർച്ച് 13-നാണ് കയ്യാങ്കളി ഉണ്ടായത്.
ബാർക്കോഴയിലെ പ്രതിപക്ഷ പ്രതിഷേധം അന്ന് അതിരുവിട്ടു. സ്പീക്കർ ഡയസിലെ കസേര അടക്കം വലിച്ചെറിഞ്ഞു. ഡയസിൽ മുണ്ടും മടക്കി കുത്തി അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. എന്നാൽ 2.220, അതായത് 2,20,000 രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് അന്ന് കേസുള്ളത്. കേസ് ഇപ്പോഴും കോടതി കിടക്കുകയാണ്. സുപ്രീം കോടതിയെ പ്രതികൾ ഈ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതി വരെ പോയെങ്കിലും കേസിന്റെ വിചാരണ ഇപ്പോഴും സുപ്രീം കോടതി അംഗീകരിച്ചില്ല. കേസിന്റെ വിചാരണ ഇപ്പോൾ നടക്കുകയാണ്. ആ ശിവൻകുട്ടിയാണ് ഇപ്പോഴും ഈ മുണ്ടും മടക്കി കുത്തി വീണ്ടും ആ പ്രതിപക്ഷത്തിന്റെ നേരത്തേക്ക് പോയതായാലും 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനത്തിലാണ് ഇന്നലെ വൻ ബഹളമായിരുന്നത്. മുഖ്യമന്ത്രി ഇത്രയും എന്താ പറയുക, നിലവാരമില്ലാത്ത ഒരു വ്യക്തിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നും താങ്കളെപ്പോലൊരു അഴിമതിക്കാരനായിട്ട് മാറാൻ എനിക്ക് ആഗ്രഹമില്ല എന്നൊക്കെ ഇന്നലെ പിന്നെ പ്രതിപക്ഷ പിന്നെ നേതാവ് പറഞ്ഞിരുന്നു. എന്നിട്ട് ആരാണ് പിന്നെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ്? കുഴൽനാടനാണോ, മാത്യു കുഴൽനാടനാണോ, വി ഡി സതീശനാണോ എന്ന് സ്പീക്കർ ചോദിച്ചത് വലിയ വിഷയമായി. അതാണ് ഇന്നലത്തെ എല്ലാ ബഹളത്തിനും കാരണമായത്. എന്തായാലും ശിവൻകുട്ടി ഇനി ഒന്നും കൂടി ഒന്ന് നാളെ ഇത് സംഭവിച്ചാൽ ശിവൻകുട്ടിയെ പിടിച്ചു നിർത്താൻ ഒരുപക്ഷെ പിണറായി വിജയന് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ശിവൻകുട്ടി ഇനിയെങ്കിലും ഒന്ന് പക്വത വരുത്തുന്നത് നല്ലതായിരിക്കും.